എന്റെ പ്രണയം ഭാഗം 38. ഹരി വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് പൊന്നു എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ നിന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ പൊന്നു ക്ലാസ് എടുക്കുകയാണ്. അവൻ പൊന്നുവിന്റെ ക്ലാസ് ചെറിയൊരു പുഞ്ചിരിയോടെ കേട്ടു. പിന്നെ പ്രിൻസിപ്പലിനെയും കൂടെ വന്ന അധ്യാപകനെയും നോക്കി ചിരിച്ചുകൊണ്ട് നടന്നു. അന്ന് ലഞ്ച് ബ്രേക്കിന് പൊന്നു കൂട്ടുകാരും എല്ലാവരും ഒരുമിച്ച് ക്യാൻറ്റീനിലേക്ക് പോയി. ഹരി അങ്ങോട്ട് എത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ് അവൾക്ക് മെസ്സേജ് അയച്ചിരുന്നു. എടാ, ഭക്ഷണം എന്താ ഓർഡർ ചെയ്യേണ്ടത്? ഇന്ന് ഹരിയേട്ടൻ പറഞ്ഞതുകൊണ്ട് നമ്മളൊന്നും കൊണ്ടുവരാഞ്ഞത്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയറ് കത്തി തുടങ്ങി. അവരെല്ലാവരും ഹരിയെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഹരി വേഗം അങ്ങോട്ട് വന്നത്. അത് ഞാൻ കുറച്ച് ലേറ്റായി, എനിക്ക് പേപ്പർ വർക്കുകൾ ചെയ്യാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഒരു ക്ഷമാപണത്തോടെ പറഞ്ഞുകൊണ്ട് പൊന്നുവിന്റെ അടുത്തുള്ള ചെയറിൽ അവനിരുന്നു. അവരെല്ലാവരും വന്നിരുന്നതും ഭക്ഷണം ഓർഡർ ചെയ്തു. ഭക്ഷണം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ശിവരഞ്ജിനി വരുന്നത്. ഹരിയും പൊന്നുവും വേറെ കുറച്ച് അധ്യാപകരും കൂടി ഒരുമിച്ചിരിക്കുന്നത് കണ്ടതും ശിവരഞ്ജിനി അവരെ നോക്കിക്കൊണ്ട് ഹരിയുടെ അടുത്തേക്ക് വന്നു. ഹരി, ഞാനും കൂടി കൂട്ടട്ടെ? ഞാനും ഭക്ഷണം കൊണ്ടുവന്നിട്ടില്ല, ശിവരഞ്ജിനി പറഞ്ഞു. അയ്യോ ടീച്ചറെ, ഇവിടെ ചെയറില്ലല്ലോ, വാണി പറഞ്ഞു. അത് കേട്ടതും ശിവരഞ്ജിനി ചുറ്റും നോക്കി. ക്യാൻറ്റീനിലെ എല്ലാ ചെയറും ഫില്ലായിരുന്നു. ഉച്ചസമയം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇനി എന്തു ചെയ്യും എന്ന് ആലോചിച്ച് ശിവരഞ്ജിനി അവിടെ നിന്നു. ശിവരഞ്ജിനി, ഇവിടെ വാ, ഇവിടെ ഇരിക്കാം എന്ന് പറഞ്ഞ് അപ്പോഴാണ് പൂജ അവളെ അങ്ങോട്ട് വിളിക്കുന്നത്. ആ മിസ്, ദേ അവിടെ സീറ്റുണ്ടെന്ന് പറയുന്നു, പൂജ മിസ് വിളിക്കുന്നുണ്ട്, ശ്രദ്ധ പറഞ്ഞതും ശിവരഞ്ജിനി അവരെ നോക്കിക്കൊണ്ട് പൂജ വിളിച്ചിടത്തേക്ക് ചെന്നു. ആ, കറക്റ്റ് കൂട്ടായി, ഇപ്പോഴാ ചേരുമ്പടി ചേരുന്നത്, ശ്രദ്ധ പറഞ്ഞു. ഹരി പൊന്നുവിനെ നോക്കി ചിരിച്ചു. അവരെല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. എന്നാൽ അവർ ഭക്ഷണം കഴിക്കുമ്പോഴും ശിവരഞ്ജിനിയുടെ നോട്ടം ഹരിയിലേക്ക് പോകുന്നത് പൂജ കണ്ടിരുന്നു. ശിവരഞ്ജിനി, ഹരിസാറിനെ അറിയുമോ? പൂജ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ ചോദിച്ചു. അറിയാം, എന്റെ അച്ഛന്റെ സഹോദരിയുടെ മകനാണ്, അവൾ പറഞ്ഞതും പൂജ, നിങ്ങൾ ബന്ധുക്കാരാണോ? എന്നിട്ടെന്താ ഹരിസാറ് മൈൻഡ് ചെയ്യാതിരിക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നതൊന്നും കണ്ടില്ലല്ലോ, പൂജ പറഞ്ഞതും ശിവ വീണ്ടും പൊന്നുവിനെയും മറ്റും നോക്കി. പൊന്നുവിന്റെ അടുത്ത് ചിരിച്ച് സംസാരിച്ച് ഭക്ഷണം കഴിക്കുന്ന ഹരിയെ കാണുമ്പോൾ അവൾക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ ശിവരഞ്ജിനിയുടെ മുഖത്തെ ഭാവമാറ്റങ്ങൾ പൂജ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം മുഴുവനും കഴിക്കാതെ ശിവരഞ്ജിനി എഴുന്നേറ്റതും, ശിവ, താൻ നിർത്തിയോ? പൂജ ചോദിച്ചു. ആ, എനിക്ക് മതി എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി.
അപ്പോൾ പൂജയുടെ മനസ്സിൽ പൊന്നുവിനെതിരെ നിൽക്കാൻ പറ്റിയ ഒരു ആയുധമാണ് ശിവരഞ്ജിനി എന്ന് ഉറപ്പിക്കുകയായിരുന്നു. പൂജ ശിവരഞ്ജിനി പോയതും എഴുന്നേറ്റ് അവളുടെ പുറകെ തന്നെ പോയി. ശിവ എന്ന് പറഞ്ഞ് വിളിച്ച് അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്തു പറ്റിയടോ? തനിക്കെന്താ ഒരു മൂഡ് ഓഫ്? താൻ ഫുഡൊന്നും കഴിച്ചില്ലല്ലോ? പൂജ ചോദിച്ചു. ഒന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എടോ, താനും ഹരിസാറും തമ്മിൽ വഴക്കാണോ? നിങ്ങൾ സംസാരിക്കുന്നതൊന്നും കണ്ടില്ല, പൂജ ചോദിച്ചു. ഇല്ല, ഞങ്ങൾ തമ്മിൽ വഴക്കൊന്നുമില്ല. അതൊക്കെ പോട്ടെ, താൻ എവിടെയാണ് താമസിക്കുന്നത്? പൂജ ചോദിച്ചു. ഞാൻ ഹരിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. നിങ്ങൾ ഒരു വീട്ടിലാണോ താമസിക്കുന്നത്? എന്നിട്ട് രാവിലെ താൻ ഒറ്റയ്ക്കാണല്ലോ വന്നത്? ഓ, മറന്നു. എപ്പോഴും രാവിലെ പൊന്നുവിനെ കൂട്ടാൻ വരുമല്ലോ ഹരിസാറല്ലേ, അതുകൊണ്ടായിരിക്കും വരാതിരുന്നത്, പൂജ ചോദിച്ചു. അതിന് ശിവരഞ്ജിനി ഒന്നും മിണ്ടിയില്ല. അവരുടെ വിവാഹം ഉറപ്പിച്ചല്ലേ, എന്നിട്ടും നിങ്ങൾ സംസാരിക്കാത്തത് എന്താ? താൻ പൊന്നുമായിട്ടും സംസാരിക്കുന്നത് കണ്ടില്ലല്ലോ, പൂജ ചോദിച്ചു. അതിനും ശിവരഞ്ജിനി ഒന്നും സംസാരിച്ചില്ല. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വീണ്ടും പൂജ ചോദിച്ചു. ഒന്നുമില്ല ടീച്ചറെ, ഞാനൊന്ന് ഒറ്റയ്ക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് ശിവരഞ്ജിനി വേഗം സ്റ്റാഫ് റൂമിലേക്ക് പോയി. അവൾ പോകുന്നത് നോക്കി ഒരു ഗൂഢമായ പുഞ്ചിരിയോടെ പൂജ നിന്നു. അവൾ തിരിഞ്ഞ് അവൾക്ക് കുറച്ച് പുറകെ നടന്നു വരുന്ന പൊന്നുവിനെയും ഹരിയെയും അവളുടെ പുറകെ വരുന്ന അവരുടെ കൂട്ടുകാരെയും നോക്കി. എടി, ഈ വരുന്ന സാറിനെ കാണാൻ എന്തു ഭംഗിയല്ലേ! അതും മുണ്ടു ഷർട്ടൊക്കെ ഇട്ടപ്പോൾ ഓ സൂപ്പറായിട്ടുണ്ട്. ഞാൻ ആദ്യം സ്റ്റുഡൻ്റാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ പിന്നീട് അറിഞ്ഞത് നമ്മുടെ കോളേജിലെ മെയിൻ ഓണറിൽ ഒരാളാണെന്ന്. എന്താ ലുക്കല്ലേ, കാണാൻ ശരിക്കും സൂപ്പറായിട്ടുണ്ട്. കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു, പ്രപ്പോസ് ചെയ്യാൻ തോന്നുന്നു. പൊന്നുവിൻ്റെ ഒപ്പം നടന്നു വരുന്ന ഹരിയെ നോക്കി കുട്ടികൾ പറയുന്നത് പൂജ കേട്ടു. നീയേ അധികം കൊക്കി കൊക്കി ചെല്ലണ്ട, അത് നമ്മുടെ ഇതൾ മിസ്സിൻ്റെ ഒപ്പം വരുന്നത് കണ്ടോ? ഇതൾ മിസ് വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണ്. രാവിലെയും വൈകിട്ടും കൊണ്ടുവന്നാക്കുകയും കൊണ്ടുപോവുകയും ചെയ്യുന്നില്ലേ, അത് ഇദ്ദേഹമായിരുന്നു എന്നാ അറിഞ്ഞത്. അതുമാത്രമല്ല, നമ്മുടെ സിറ്റിയിലെ നമ്പർ 1 ജ്വല്ലറിയില്ലേ, തെക്കേടത്ത് ജ്വല്ലറി, അതിൻ്റെ ഉടമസ്ഥൻ കൂടിയാണ് എന്നാ ഞാൻ അറിഞ്ഞത്. കോടീശ്വരനാണെന്നാ. എന്തായാലും ഇതൾ മിസ്സിൻ്റെ ഒരു ഭാഗ്യമാണ്, ആ പെൺകുട്ടി പറഞ്ഞു. ഇതെല്ലാം കേട്ട് മറ്റു പെൺകുട്ടികൾ വായ പൊളിച്ചിരിക്കുകയായിരുന്നു. ശരിക്കും ഭാഗ്യം തന്നെയാണെന്ന് പറയുന്നത് ഇതാണ്. സൗന്ദര്യവും പണവും എല്ലാം ഒരുമിച്ച് കൊടുത്തിരിക്കുന്നു. പിന്നെ ഒരാശ്വാസം, രണ്ടുപേരും നല്ല ചേർച്ചയാണ്. നമ്മുടെ ഇതൾ മിസ്സിനാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. മിസ്സൊരു പാവാണ്, നല്ല സ്നേഹമാണ്. ഇതൾ മിസ്സിൻ്റെ ആ കൂട്ടുകാരില്ലേ, അവർ 4 പേരും നല്ല പൊളി വൈബാണ്. പിന്നെ നിനക്കൊരു കാര്യം അറിയോ, ഇവിടെ പലരും അവരുടെ കൂട്ടുകെട്ട് കണ്ടിട്ടാ ഫോർ the people എന്ന് പറയുന്ന ഗ്രൂപ്പുകൾ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അവരെ പോലെ അവർ മാത്രമേ ഉള്ളൂ. അവർ നാലുപേരും അത്രയ്ക്ക് കൂട്ടാണെന്നാ കേട്ടത്. എന്റെ ചേച്ചി പറഞ്ഞുള്ള അറിവാണ് കേട്ടോ. എന്റെ ചേച്ചി അവരുടെ ഒപ്പം പഠിച്ചതാണ്. ഒരു ദിവസം എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയപ്പോൾ അവരെ നാലുപേരെയും കണ്ടു. അപ്പോഴാ പറഞ്ഞത് ഇവർ നാലുപേരും ഇപ്പോഴും ഒരുമിച്ച് തന്നെയാണോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ അതേ എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ചെന്ന് അവരോട് സംസാരിച്ചു. അപ്പോൾ ചേച്ചി ചോദിച്ചു, ഇനി നിങ്ങൾ വിവാഹം കഴിക്കുന്നതും ഒരുമിച്ച് തന്നെയാകുമോ എന്നൊക്കെ. അപ്പോഴാ പറഞ്ഞത്, നമ്മുടെ ഐറാമിസിന്റെ വിവാഹം കഴിഞ്ഞല്ലോ. ഐറാമിസ് വിവാഹം കഴിച്ചിരിക്കുന്നത് ഇതൾ മിസ്സിന്റെ സഹോദരനെയാണ്. ഐറാമിസിന്റെ സഹോദരനെയാണ് വീണ മിസ് കല്യാണം കഴിക്കാൻ പോകുന്നത്. പിന്നെ ഇതൾ മിസ് വിവാഹം കഴിക്കാൻ പോകുന്നത് ഹരി സാറിനെയാണ്. സാറിന്റെ ഫ്രണ്ടാണ് നമ്മുടെ ശ്രദ്ധ മിസ്സിന് വിവാഹം കഴിക്കാൻ പോകുന്നത്. എന്ത് രസമാണല്ലേ, അവരുടെ കൂട്ടുകെട്ട് തന്നെ പിരിഞ്ഞു പോയില്ല. എല്ലാവരും ഒരുമിച്ച് തന്നെ എപ്പോഴും ഉണ്ടാകും. അടിപൊളി. നമുക്ക് ഇതുപോലെ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ കൊണ്ടുവരണോ അല്ലേ എന്നെല്ലാം പെൺകുട്ടികൾ പറയുന്നത് കേട്ടതും പൂജയ്ക്ക് ദേഷ്യം തോന്നി. ശരിയാണ്, അന്നൊക്കെ ഹരിയെ നിസ്സാരമായി കണ്ടു. പക്ഷേ ഹരി നിസ്സാരക്കാരനല്ല എന്നറിഞ്ഞു വന്നപ്പോഴേക്കും വൈകിപ്പോയി. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു എന്തൊക്കെയോ ചെയ്യാൻ പറ്റുമെന്ന്. അവൾക്കൊരിക്കലും ഹരിയെ കിട്ടാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്യണം. അതിനെന്നെ ശിവരഞ്ജിനിക്ക് സഹായിക്കാൻ പറ്റും എന്ന് മനസ്സിൽ ഗൂഢമായി ചിന്തിച്ചുകൊണ്ട് പൂജ അവിടെ നിന്നും നടന്നു. അതെ, ഞാൻ എന്നും കോളേജിൽ വരില്ലാട്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ വരികയുള്ളൂ, ഹരി പറഞ്ഞു. അത് നല്ലതാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ കുട്ടികളെല്ലാവരും നിങ്ങളെ കണ്ട് അനുകരിക്കാൻ തുടങ്ങും, ശ്രദ്ധ പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും സ്റ്റാഫ് റൂമിലേക്ക് എത്തി. ഹരി അവന്റെ ഓഫീസ് റൂമിലേക്ക് പോയി. അവർ ചെല്ലുമ്പോൾ നിരഞ്ജൻ പൂജയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. പൂജ എന്തൊക്കെയോ നിരഞ്ജനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും നിരഞ്ജൻ മൈൻഡ് ചെയ്യാതെ ഇരിക്കുന്നു. എന്നാൽ പൊന്നുവും കൂട്ടുകാരും കയറി വരുമ്പോൾ പൊന്നുവിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ശിവരഞ്ജിനി ഇരിക്കുന്നുണ്ടായിരുന്നു. അത് പൂജയും കണ്ടു. എന്നാൽ പൊന്നു അതൊന്നും മൈൻഡ് ചെയ്യാതെ അവളുടെ ചെയറിൽ വന്നിരുന്നു. നിരഞ്ജൻ ഇടയ്ക്കിടെ പൊന്നുവിനെ ശ്രദ്ധിക്കുന്നത് പൂജ കണ്ടിരുന്നു. ഇതെന്താണ്, എല്ലാവരും അവളെ തന്നെ നോക്കുന്നു. അവളെ മതി എല്ലാവർക്കും. എന്ത് പ്രത്യേകത അവൾക്കുള്ളത്, നാശം പിടിക്കാനായിട്ട്, പൂജ മനസ്സിൽ പറഞ്ഞു. ബെല്ലടിച്ചതും എല്ലാവരും അവരവരുടെ ക്ലാസ് റൂമിലേക്ക് പോയി. പൂജ ശിവരഞ്ജിനിയുടെ ഒപ്പമാണ് നടന്നത്. അന്ന് വൈകിട്ട് ഹരിയുടെ ഒപ്പം കാറിൽ കയറി പോകുന്ന പൊന്നുവിനെ അവളുടെ കാറിന്റെ അടുത്ത് നിന്നുകൊണ്ട് ദേഷ്യത്തോടെ ശിവരഞ്ജിനി നോക്കി നിന്നു. വീട്ടിലെത്തിയ ശിവരഞ്ജിനി അവളുടെ ബാഗ് ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. അവൾക്ക് ഇന്ന് നടന്ന കാര്യങ്ങളെല്ലാം ഓർത്തപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഹരി എത്രമാത്രം കെയറിങ്ങാണ് ഇതളിന് കൊടുക്കുന്നത് എന്നാലോചിച്ചപ്പോൾ അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. ഇത്രയും നാളായി പുറകെ നടക്കുന്നു. ഇവിടെ വന്ന് പഠിക്കാൻ നിന്നത് പോലും ഹരിയെ കണ്ടുകൊണ്ടാണ്. പക്ഷേ താൻ ഇവിടെ വന്നപ്പോൾ അവൻ മറ്റൊരിടത്തേക്ക് പോയി. എന്നിട്ടും താൻ പിടിച്ചു നിന്നു. വല്ലപ്പോഴും വരുവാണെങ്കിൽ കാണാമല്ലോ എന്നുള്ള ധാരണയിൽ.
പക്ഷേ ഹരി തന്നെ ഒന്ന് നോക്കുക കൂടി ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ ദേഷ്യം തോന്നി. പൊന്നുവിനോടുള്ള വൈരാഗ്യമായി അത് വളർന്നു. ഇനി 4 ദിവസം കൂടി കഴിഞ്ഞാൽ നിരഞ്ജന്റെ വിവാഹമാണ്. നിരഞ്ജന്റെ വീടിന്റെ മുറ്റത്ത് വലിയൊരു പന്തൽ ഉയർന്നു. അതെ, നമുക്ക് നിരഞ്ജൻ സാറിന്റെ വിവാഹത്തിനിടാനുള്ള ഡ്രസ്സ് എടുക്കണ്ടേ? അതെങ്ങനെയാണ്? എൻഗേജ്മെൻറ്റിന് ഇവൾ അടിപൊളിയായി, അതിന് ഹരിയേട്ടൻ സഹായിച്ചു. പക്ഷേ വിവാഹത്തിന് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ എടുത്താൽ പോരെ? വാണി ചോദിച്ചതും അതെല്ലാവർക്കും സമ്മതമായിരുന്നു. എന്നാ പിന്നെ നമുക്ക് ഹരിയേട്ടന്റെ ഒരു ഫ്രണ്ടിന്റെ ഷോപ്പുണ്ട്. അന്നത്തെ ഞങ്ങളുടെ ഡ്രസ്സ് അവിടെ നിന്നാണ്. ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിന്റെ ഡ്രസ്സെല്ലാം അവിടെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല കളക്ഷനുണ്ട്. അതുമാത്രമല്ല അവർ നന്നായി ചെയ്തു തരുന്നുമുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെ പോയാലോ? പൊന്നു ചോദിച്ചു. ഞാനിത് നിന്നോട് പറയാനിരിക്കായിരുന്നു. നിരഞ്ജന്റെ എൻഗേജ്മെൻറ്റിന്റെ ഡ്രസ്സ് എടുത്താൽ അവിടെ തന്നെ നമുക്ക് കൊടുക്കാമെന്ന്. എന്നാ നമുക്ക് പോയാലോ? ഇന്ന് പോയാലോ? ഇനി അധികം ദിവസമില്ലല്ലോ. എന്നാ പിന്നെ നമ്മുടെ എല്ലാവരുടെയും കെട്ടിയോന്മാർക്കും അവിടെ തന്നെ ഡ്രസ്സ് ചെയ്യാൻ കൊടുക്കാമല്ലേ? ശ്രദ്ധ പറഞ്ഞു. അതെ, അത് നല്ല കാര്യമാണ്. എന്നാൽ വൈകിട്ട് ഒരുമിച്ച് പോകാം. എല്ലാവരോടും പറയാം. കാരണം അവരുടെ ഡ്രസ്സിന്റെ മെഷർമെന്റ് എല്ലാം എടുക്കണ്ടേ? വാണി പറഞ്ഞതും അപ്പോൾ തന്നെ വിളിച്ച് ഐറ തരുണിനോടും വാണി എറിക്കിനോടും ശ്രദ്ധ നവീനോടും പൊന്നു ഹരിയോടും പറഞ്ഞു. എല്ലാവർക്കും സമ്മതമായിരുന്നു. ഹരി അവരെല്ലാവരും വരുന്ന കാര്യം ഷോപ്പിൽ വിളിച്ച് പറഞ്ഞു. ലേറ്റാവും, തരുണും എറിക്കും ഓഫീസിൽ നിന്ന് വന്നിട്ട് വേണം വരാനെന്നും അവൻ പറഞ്ഞു. തരുണും എറിക്കും ഓഫീസിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ 8 പേരും ഒരുമിച്ച് ഹരിയുടെ ഫ്രണ്ടിന്റെ ഷോപ്പിലേക്കെത്തി. അവിടുത്തെ കളക്ഷനെല്ലാം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമായിരുന്നു. എല്ലാവരും അവരവരുടെ പെണ്ണുങ്ങളുടെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഡ്രസ്സ് തന്നെ സെലക്ട് ചെയ്തത്. ഒരുപോലത്തെ വാങ്ങാം എന്ന് കരുതി പോയ അവർ അവിടെ ചെന്നപ്പോൾ ഡിഫറെൻറ്റ് കളറിലുള്ള സാരികൾ എടുക്കാൻ തീരുമാനിച്ചു. യൂണിഫോം പോലെ വേണ്ട എന്നുള്ള തീരുമാനം ആണുങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അത് മാത്രമല്ല, ആ ഷോപ്പിൽ വെഡ്ഡിംഗ് സാരികൾക്ക് തന്നെ നല്ലൊരു കളക്ഷൻ ഉണ്ടായിരുന്നു. അതും കസ്റ്റമൈഡ് കളക്ഷൻസും ഉണ്ടായിരുന്നു. Rani pink with stripe design Kanchipuram സാരിയാണ് വാണിക്കെടുത്തത്. Copper orange with diagonal designer Kanchipuram സാരിയാണ് ഐറയ്ക്കെടുത്തത്. Mustard yellow with mandala designer Kanchipuram സാരിയാണ് ഐറയ്ക്കെടുത്തത്. Parrot green and pink Kanchipuram സാരിയാണ് ഹരി ഇതളിനായി സെലക്ട് ചെയ്തത്. Yellow and dark green Kanchipuram sari ഹരിയുടെ അമ്മയ്ക്കും, green and violet Kanchipuram sari ഇതളിന്റെ അമ്മയ്ക്കും, green and yellow Kanchipuram sari ഐറയുടെ അമ്മയ്ക്കും, green and maroon Kanchipuram sari വാണിയുടെ അമ്മയ്ക്കും എടുത്തു. അച്ഛന്മാർക്ക് അമ്മമാരുടെ അതേ കളറിലുള്ള ഷർട്ടിന്റെ മെറ്റീരിയലാണ് അവർ അവിടെ നിന്ന് തന്നെ എടുത്തത്. അനിയത്തിമാർക്ക് അവരെ കൊണ്ടുവന്ന് എടുക്കാമെന്ന് തീരുമാനിച്ചു. അവരുടെ സാരിക്കുള്ള ഡിസൈനർ ബ്ലൗസുകളും ചെയ്യാൻ അവിടെ തന്നെ കൊടുത്തു. വൈകിട്ട് പാർട്ടിക്കായി ഡിസൈനർ പാർട്ടി വെയർ സാരിയാണ് അവർ എടുത്തത്. Off white heavy embroidery designer silk sari വാണിക്കും, pink and purple heavy embroidery designer sari ഐറയ്ക്കും, classic blue heavy embroidery designer silk sari ശ്രദ്ധയ്ക്കും, Light purple heavy embroidery designer silk sari ഇതളിനും അവർ തിരഞ്ഞെടുത്തു. അതിന് മാച്ചിങ് ആയിട്ടുള്ള ഷർട്ടും ജീൻസുമാണ് ആണുങ്ങൾക്കായിട്ട് അവർ പാർട്ടിക്കെടുത്തത്. എല്ലാം കഴിഞ്ഞ് പുറത്തുനിന്ന് ഡിന്നറും കഴിച്ചാണ് അവരെല്ലാവരും തിരിച്ച് വീട്ടിലെത്തിയത്. ഹരി വീട്ടിലെത്തിയതും ലേറ്റായിരുന്നു. പോയ വിശേഷങ്ങളെല്ലാം മുത്തച്ഛനോടും മുത്തശ്ശിയോടും അവൻ കുറച്ചുനേരം ലിവിംഗ് റൂമിലിരുന്ന് സംസാരിച്ചു. അമ്മയ്ക്ക് വാങ്ങിയ സാരി അവൻ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. അതിനുശേഷമാണ് അവൻ റൂമിലേക്ക് പോയത്. പൂജ അവളുടെ വെഡ്ഡിങ്ങിന് ശിവരഞ്ജിനിയെ അന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 2-3 ദിവസം ഹരി കോളേജിലേക്ക് ചെന്നില്ല. ഷോപ്പിലെ കുറച്ച് കാര്യങ്ങളുമായി അവൻ ബിസിയായിരുന്നു. എങ്കിലും രാവിലെയും വൈകിട്ടും പൊന്നുവിനെ കാണാൻ ചെല്ലുമായിരുന്നു. ലഞ്ച് ബ്രേക്കിന് വരാൻ പറ്റാറില്ല 2 ദിവസമായിട്ട്. തിരക്കാണെങ്കിലും വരാമെന്ന് പറയും. എന്നാൽ അതിന് പൊന്നു സമ്മതിച്ചില്ല. കാരണം ശിവരഞ്ജിനി ഉള്ളത് തന്നെയാണ്. ശിവരഞ്ജിനി ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഹരിയോട് ഒരുപാട് കോളേജിൽ വെച്ചുള്ള സംസാരം കുറച്ചു. അതും ഹരി ശ്രദ്ധിച്ചിരുന്നു. പൊന്നുവിനെ കൊണ്ടുവന്നാക്കും, അപ്പോൾ തന്നെ തിരിച്ചു പോകും. അതുപോലെ തന്നെ വൈകിട്ട് കൊണ്ടുവരാനും വരും. അത് അവർക്ക് രണ്ടുപേർക്കും പരസ്പരം നേരിട്ട് കണ്ട് സംസാരിക്കാനുള്ള അവസരമായതുകൊണ്ട് ഹരി അത് മുടക്കാതെ അതിൽ മാത്രം ഒതുക്കി. ഈ ദിവസങ്ങളിൽ എല്ലാം തന്നെ ഹരിയും പൊന്നുവും കൂടുതൽ അടുത്തു. ഇന്ന് നിരഞ്ജന്റെ വെഡ്ഡിങ്ങിന്റെ തലേ ദിവസമാണ്. ഹൽദിക്ക് പൂജ പൊന്നുവിനെയും കൂട്ടുകാരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു കൺവെൻഷൻ സെൻറ്ററിലാണ് അതെല്ലാം അറേഞ്ച് ചെയ്തത്. നിരഞ്ജനും ഫാമിലിയും ഹൽദിക്ക് പോകുന്നുണ്ടായിരുന്നു. അവരുടെ ഒപ്പം തന്നെ പൊന്നുവും കൂട്ടുകാരും പോയി. അവിടെ ഹരിയും കൂട്ടുകാരും കൂടി ഉണ്ടായിരുന്നു. ഫാമിലിയിൽ നിന്ന് അച്ഛനമ്മമാരാരും ചെന്നില്ല. പൊന്നുവും കൂട്ടുകാരും വൈറ്റ് ആൻഡ് യെല്ലോ ധാവണിയാണ് ഉടുത്തത്. ഹരിയും നവീനും എറിക്കും തരുണും എല്ലാം യെല്ലോ ലോങ് കുർത്തയും വൈറ്റ് പാൻറ്റുമാണ് ഇട്ടത്. നിരഞ്ജനും പൂജയെക്കാളും ഭംഗിയായിട്ടാണ് ഹരിയും പൊന്നുവും അവരുടെ ഗ്യാങ്ങും എത്തിയത്. നാലു പേരും അവരവരുടെ പാർട്ട്നേഴ്സിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഫംഗ്ഷൻ ഹാളിലേക്ക് കയറിയത്. പൊന്നുവും ഹരിയും കൈ കോർത്ത് പിടിച്ച് വരുന്നത് കണ്ട പൂജയ്ക്കും നിരഞ്ജനും ഫംഗ്ഷന് എത്തിയ ശിവരഞ്ജിനിക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. നിരഞ്ജന് അത് കണ്ടപ്പോൾ സങ്കടവും ദേഷ്യവും എല്ലാം കൂടിക്കലർന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. അത്രയും സന്തോഷത്തോടെയും ഭംഗിയായിട്ട് ഒരുങ്ങിയും അതിസുന്ദരിയായിട്ടാണ് ഹരിയുടെ ഒപ്പം ചേർന്ന് ഇതൾ വരുന്നത്. ഹരിയാണെങ്കിൽ അവളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നത് പോലെയാണ്. നിരഞ്ജനെ കാണുമ്പോൾ ഇവൾ എന്റേതാണ്, എന്റേത് മാത്രം എന്നുള്ള ഭാവത്തോടു കൂടിയുള്ള ഒരു ചേർത്ത് പിടിക്കലാണ് ഹരിക്ക്. അതുകൂടി കാണുമ്പോൾ നിരഞ്ജന് ദേഷ്യമായിരുന്നു. അവരും സ്റ്റേജിൽ കയറി പൂജയ്ക്ക് ഹൽദി തേച്ചു കൊടുത്തു. അവർ വേഗം താഴേക്കിറങ്ങി. പാട്ടും ഡാൻസും എല്ലാമായി നല്ല മേളമായിരുന്നു എല്ലാവരും കൂടി.
പൊന്നുവും കൂട്ടുകാരും ഒരുമിച്ച് അവരുടെ പാർട്ട്നേഴ്സുമായി തന്നെ പെർഫോം ചെയ്തു. നിരഞ്ജന്റെ വിവാഹം ഒട്ടും തന്നെ പൊന്നുവിനെ ബാധിക്കുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. അതായിരുന്നു നിരഞ്ജനെ ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചത്. ഫംഗ്ഷൻ കഴിഞ്ഞതും എല്ലാവരും തളർന്നിരുന്നു. എല്ലാവരും അവിടെയുള്ള കസേരകളിലായി ഇരിക്കുകയായിരുന്നു. ഹരിക്ക് ഒരു ഫോൺ കോൾ വന്നതും അവൻ എഴുന്നേറ്റ് പോയി. ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് കുറേ കഴിഞ്ഞിട്ടും ഹരിയെ കാണാതെ വന്നപ്പോൾ, അതെ നമുക്ക് പോകാം, നാളെ നേരത്തെ എഴുന്നേറ്റ് നന്നായി റെഡിയായി വരേണ്ടതാണ് ഐറ പറഞ്ഞതും ഞാൻ ഹരിയേട്ടനെ അന്വേഷിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റ് പൊന്നു പുറത്തേക്ക് പോയി. ഹരി അന്വേഷിച്ച് പൊന്നു പുറത്തേക്ക് ചെല്ലുമ്പോൾ ഹരി നവീനുമായി സംസാരിച്ച് അകത്തേക്ക് കയറി വരികയായിരുന്നു. എന്നാ പോകാം? ഹരി ചോദിച്ചു. പൊന്നു തരുണിൻ്റെയും ഐറയുടെയും കൂടെ പോകാൻ വേണ്ടി ഇറങ്ങി. ഹരി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി വണ്ടിയിൽ കയറാൻ പോയപ്പോഴാണ് ഹരി ഞാൻ കൂടി വരട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ശിവരഞ്ജിനി വരുന്നത്. അപ്പോ നീ എങ്ങനെ ഇങ്ങോട്ട് വന്നത്? ഹരി ചോദിച്ചു. ഞാൻ പൂജയുടെ വീട്ടിൽ ചെന്നിട്ടല്ലേ വന്നത്. അവിടുന്ന് ഇങ്ങോട്ട് പൂജയുടെ ഒപ്പം വന്നു. എൻ്റെ വണ്ടി അവിടെയാണ്. ഞാനത് നാളെ എടുത്തോളാം. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ചിപ്പോൾ വീട്ടിലേക്ക് പോകാം, ശിവരഞ്ജിനി ചോദിച്ചു. കാറിലേക്ക് കയറാൻ പോയ പൊന്നു ഹരിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. ഹരി ഫോണെടുത്ത് നവീനെ വിളിച്ചു. അവനോട് വേഗം വരാൻ പറഞ്ഞു. അവൻ വിനായകൻ്റെ ഒപ്പം പോകാൻ വേണ്ടി കാറിൽ കയറാൻ പോവുകയായിരുന്നു. അപ്പോഴാണ് ഹരിയുടെ കോള് വരുന്നത്. അവൻ വേഗം ഹരിയുടെ അടുത്തേക്ക് ചെന്നു. എന്താടാ? എടാ നീ ഇന്ന് എൻ്റെ ഒപ്പം പോര്. അതെന്തിനാ? എടാ നിനക്ക് നാളെ വീട്ടിൽ പോയാ പോരെ? അല്ല, നിന്റെ ഡ്രസ്സ് എൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്? ഹരി ചോദിച്ചു. ഒയ്യോ, ഞാനത് മറന്നു, നവീൻ പറഞ്ഞു. എന്നാ പിന്നെ നാളെ നമുക്ക് എൻ്റെ വീട്ടിൽ നിന്ന് റെഡിയായിട്ട് പോകാം. നീ വീട്ടിൽ വിളിച്ച് ഇന്ന് വരില്ല എന്ന് പറഞ്ഞേക്ക്, ഹരി പറഞ്ഞതും നവീൻ സമ്മതിച്ചു. അപ്പോഴാണ് കോ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഡോറ് തുറക്കാനായി നിൽക്കുന്ന ശിവരഞ്ജിനിയെ കാണുന്നത്. എന്തുപറ്റി, താൻ പോകുന്നില്ലേ? നവീൻ ചോദിച്ചു. അത് എൻ്റെ കാറ് പൂജയുടെ വീട്ടിലാണ്, ശിവരഞ്ജിനി പറഞ്ഞു. അതെയോ, എന്നാ നമുക്ക് ഈ കാറിൽ പോകാം. നമ്മളെന്തായാലും ഒരു വീട്ടിലേക്കല്ലേ, നവീൻ പറഞ്ഞതും ശിവരഞ്ജിനി ഹരിയെ നോക്കി. അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയതും നവീൻ കോ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഭാഗത്തേക്ക് വന്നു. താൻ പുറകിൽ കയറിക്കോ, നവീൻ പറഞ്ഞു. അവൻ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. താൻ കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറാതിരിക്കാൻ വേണ്ടിയാണ് ഹരി നവീനെ വിളിച്ചു വരുത്തിയതെന്ന് ശിവരഞ്ജിനിക്ക് മനസ്സിലായി. അവൾക്ക് ഹരിയോട് വല്ലാത്ത ദേഷ്യം തോന്നി. അവൾ പിന്നിലെ ഡോറ് തുറന്ന് കാറിലേക്ക് കയറി. കാറിൽ കയറിയതും ഹരി ഒരു പാട്ട് പ്ലേ ചെയ്തു.
ഒരു മെഴുതിരിയുടെ നെറുകയിലെരിയാൻ പ്രണയമേ അരികിൽ വന്നു നീ. ഒരു സുഖമറവിയിലൊരുകുകയാണിൻ ഹൃദയമേ, വെറുതെ നിന്നു ഞാൻ.
ആ പാട്ട് ആസ്വദിച്ചുകൊണ്ട് ആ പാട്ടിൻ്റെ വരികൾ മൂളിക്കൊണ്ടും ചെറിയൊരു പുഞ്ചിരിയോടെയാണ് ഹരി കാറ് ഡ്രൈവ് ചെയ്യുന്നത് എന്ന് ശിവരഞ്ജിനി ശ്രദ്ധിക്കുകയായിരുന്നു. എന്ത് രസമായിട്ടാണല്ലേ പൊന്നു ഇതൊക്കെ പാടിയിരിക്കുന്നത്. നവീൻ പറഞ്ഞപ്പോഴാണ് അത് ഇതൾ പാടിയ പാട്ടാണെന്ന് ശിവരഞ്ജിനിക്ക് മനസ്സിലായത്. അവൾക്ക് പൊന്നുവിനോടുള്ള ദേഷ്യം സഹിക്കാവുന്നതിലും അപ്പുറമായി തുടങ്ങി. പക്ഷേ ഇപ്പോൾ പ്രതികരിച്ചാൽ ശരിയാവില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് അവൾ കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. അപ്പോഴും അവളുടെ കൺമുന്നിൽ ഇന്ന് ഹരിയുടെ ഒപ്പം ഹരി ചേർത്ത് പിടിച്ച ഇതളിൻ്റെ രൂപമായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ സ്റ്റോറികൾ കറക്റ്റ് ടൈമിനല്ല വരുന്നതെന്ന് എനിക്കറിയാം. പലവരും എന്നോട് പറഞ്ഞു, ചേച്ചി ഒരു ടൈം പറ, കറക്റ്റ് ടൈം വരാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു എന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്. ചിലർ രാത്രി ഇടയ്ക്ക് കണ്ണ് തുറക്കുമ്പോഴൊക്കെ മൊബൈൽ എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ എടുത്ത് സ്റ്റോറി വായിക്കാറുണ്ട്, കേൾക്കാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. സ്റ്റോറിയുടെ എൻഡിൽ അടുത്ത ഭാഗം നാളെ ഇതേ സമയം എന്ന് പറയണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്ത് ചെയ്താൽ നടക്കുന്നില്ല. ഞാൻ എന്തായാലും ഒരു പ്രാവശ്യം കൂടി അത് ശ്രമിക്കാൻ പോവാണ്. കൂടെ നിൽക്കണേ. ഒരു ടൈം, 3 സ്റ്റോറിക്കും ഒരു ടൈം വെച്ച് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. രാഷ്ട്രീയക്കാരെ പോലെയാണ്, പറച്ചിൽ മാത്രമേ ഉള്ളൂ, കാര്യമൊന്നും നടക്കുന്നില്ല അല്ലേ? അങ്ങനെ ചിന്തിക്കുന്നില്ലേ? എന്തായാലും ഞാൻ എൻ്റെ അവസാന ശ്രമം കൂടി നടത്തുകയാണ്. കൂടെ നിന്നേക്കണേ കട്ടയ്ക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.